ജീവിതത്തിൽ പ്രത്യാശയും ശുഭാപ്തി വിശ്വാസമുള്ളവർക്ക് ജീവിതത്തെ കുറച്ചുകൂടെ പോസിറ്റീവായി നേരിടാൻ പറ്റും. മറ്റൊന്ന്, മറ്റുള്ളവരോട് നല്ല ബന്ധം പുലർത്തുന്നു. നമുക്കറിയാം, വാർദ്ധക്യത്തിലുള്ള പലരെയും പല മക്കൾക്കും ശുശ്രൂഷിക്കാൻ താല്പര്യമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ ചിലരുടെ മനോഭാവവും പ്രതികരണവും അവരെ പലപ്പോഴും മടുപ്പിക്കാറുണ്ട്. വളരെ കുറച്ച് വാർദ്ധക്യത്തിലുള്ളവരെ മാതാ മക്കൾക്ക് സന്തോഷത്തോടെ നോക്കാൻ കഴിയുന്നുള്ളൂ. മിക്കപ്പോഴും നോക്കുന്നവരോട് ഭയങ്കരമായ പ്രശ്നങ്ങളും വല്ലപ്പോഴും വന്ന് ചിരിച്ചു പോകുന്നവരോട് നല്ല ബന്ധവും പുലർത്താൻ മാതാപിതാക്കൾ പലപ്പോഴും ശ്രമിക്കാറുണ്ട്. ഇത് പലപ്പോഴും മക്കൾക്ക് അവരുടെ മക്കൾ മാതാപിതാക്കളെ നോക്കാൻ വിമുഖത ഉണ്ടാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കുറ്റപ്പെടുത്തുക, എല്ലാത്തിനും പ പരാതി പറയുക, ചെയ്തിടം കാണാതെ ചെയ്യാത്ത കാര്യങ്ങളെക്കുറിച്ച് എപ്പോഴും കുത്തി നോവിച്ച് സംസാരിക്കുക, അവരുടെ ശുശ്രൂഷയിൽ വന്ന അപാകതകളെ കുറ്റപ്പെടുത്തുകയും മറ്റുള്ളവരോട് പറഞ്ഞ് അവരെ അവമാനിക്കുകയും ചെയ്യുക. എന്നാൽ നോക്കാതെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാതെ പോയവരെ പ്രശംസിക്കുക, അവരോട് കൂടുതൽ അടുപ്പം കാണിക്കുക. ഇതൊക്കെ പലപ്പോഴും ശുശ്രൂഷിക്കുന്നവർക്ക് ഭയങ്കരമായ മാനസിക വിഷമം ഉണ്ടാക്കുന്നുണ്ട്. പ്രായമാകുമ്പോൾ തീർച്ചയായിട്ടും ശാരീരികമായ അവശതകളും വയ്യാഴികകളും ഒക്കെ ഉണ്ടാകും. ഒരിക്കലും യൗവനത്തിലെ പോലെ ആരോഗ്യമായിട്ടിരിക്കണം, ശരീരം ക്ഷീണിക്കരുത്, ഹെൽത്ത് അതുപോലെ തന്നെ നിലനിർത്തണം എന്നൊക്കെ പ്രതീക്ഷിക്കുന്ന അയാഥാർത്ഥ്യമാണ്. അപ്പം വാർദ്ധക്യത്തിൻ്റെ ഒരു അവിഭാജ്യ ഘടകമാണ് ശരീരം വീക്കാകും, രോഗങ്ങളൊക്കെ വരും, പഴയ പോലെ വേദനകളും പ്രയാസങ്ങളും ഒക്കെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. അതിനെ കൃപയോടുകൂടെ അഭിമുഖീകരിക്കാനുള്ള ഒരു കരുത്താണ് യൗവന ഒരു വാർദ്ധക്യത്തിലെ ഏറ്റവും സുന്ദരമായ ഒരു മനോഭാവം. ഇതൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. വേദനയില്ലാതെ, ക്ഷീണമില്ലാതെ, രോഗമില്ലാതെ, ശരീരം ക്ഷീണിക്കാതെ, വീക്കാകാതെ ഒരിക്കലും അതിൻ്റെ വാർദ്ധക്യ സഹജമായ കാര്യത്തിലേക്ക് നമ്മൾ കടന്നു പോകാൻ പറ്റില്ല. അത് ജീവിതത്തിൻ്റെ ഭാഗമാണ്. അതിനെ എങ്ങനെ നമുക്ക് പിറുപിറുപ്പില്ലാതെ ഒരു റിയാലിറ്റിയാണെന്ന് മനസ്സിലാക്കി അതിനെ പുഞ്ചിരിയോടെയും പരിഭവങ്ങളില്ലാതെയും പരാതികളില്ലാതെയും അഭിമുഖീകരിക്കാൻ കഴിയുന്നവർക്ക് വാർദ്ധക്യം സുന്ദരമായിട്ട് അഭിമുഖീകരിക്കാൻ പറ്റും. കാരണം അവശതകൾ ഭാഗമാണല്ലോ വാർദ്ധക്യത്തിൽ, ഇതൊക്കെ സ്വാഭാവികമാണല്ലോ. യൗവനത്തിലേക്കുള്ള ആരോഗ്യം ലഭിക്കണമെന്ന് പറഞ്ഞാൽ നടക്കില്ലല്ലോ. അപ്പോൾ അതൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. അത് കൃപയോടുകൂടെ ജീവിക്കുക. ഇത്തരം വേദനകളും പരിഭവങ്ങളും ഒക്കെ ഈശ്വര സന്നിധിയിൽ അർപ്പിക്കാനും അവിടുന്ന് കിട്ടുന്ന ആ കൃപകളും ശക്തി കൊണ്ടും അതിനെ അഭിമുഖീകരിക്കാനും നമുക്ക് കഴിയുക. മാത്രമല്ല, സഹായിക്കുന്നവരോട് ഗ്രാറ്റിറ്റ്യൂഡ് പുലർത്തുക.
പുഞ്ചിരിയോടുകൂടി ആളുകളെ സ്വീകരിക്കുക, പരാതി പറയാതെ അതിന് നമ്മുടെ ആവശ്യങ്ങൾ പറയുക, നല്ല ബന്ധം പുലർത്തുക, ഇങ്ങനെയൊക്കെയുള്ളവർക്ക് വാർദ്ധക്യം വളരെ സുന്ദരമാണ്. അങ്ങനെ ശുശ്രൂഷിക്കുന്നവർക്കും അവർ വളരെ സന്തോഷമായിരിക്കും, അവരെ ജീവിതം തന്നെ വളരെ സന്തോഷമായിരിക്കും. മാത്രമല്ല അവരെ വിസിറ്റ് ചെയ്യാനും ആളുകൾക്ക് തോന്നും. കാരണം സന്തോഷമുള്ള, പരിഭവങ്ങളില്ലാത്ത, ജീവിതത്തെ ക്രിയാത്മകമായി നേരിടുന്നവരെ പോയി കാണുക എന്ന് പറയുന്നത് സന്തോഷകരമാണ്. എൻ്റെ കൗമാരത്തിൽ ഞാൻ എൻ്റെ ഒരു ഹോബി തന്നെയായിരുന്നു വാർദ്ധക്യമുള്ളവരെ പോയി കാണുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ എൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ മിക്കവാറും എല്ലാ സുഹൃത്തുക്കളുമായിട്ടും എനിക്ക് നല്ല ബന്ധമുണ്ടായിരുന്നു. അപ്പം ഞാൻ അവരെ പോയി കാണും. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും എനർജൈസ് ചെയ്ത സമയങ്ങൾ അവരെ അവരോടൊപ്പം ചെലവഴിക്കുന്ന സമയമായിരുന്നു. കാരണം വളരെ ക്രിയാത്മകമായി പോസിറ്റീവായിട്ട് പ്രത്യാശയോടെ വാർദ്ധക്യത്തെയും അവശതകളെയൊക്കെ അഭിമുഖീകരിക്കുന്നവരുമായി സ്പെൻഡ് ചെയ്ത ടൈം ജീവിതത്തെ എങ്ങനെയാണ് ക്രിയാത്മകമായി ഫേസ് ചെയ്യേണ്ടത്, പ്രതിസന്ധികളെ എങ്ങനെയാണ് ക്രിയാത്മകമായി നേരിടേണ്ടതെന്ന് എന്നെ അവർ പഠിപ്പിച്ചു. മാത്രമല്ല അവർ പലപ്പോഴും അവർ അവരോട് ഒപ്പമുള്ള സമയം നമ്മുടെ അകത്തെ വ്യക്തിത്വത്തെ ശാക്തീകരിക്കാൻ അത് സഹായകരമായിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും വാർദ്ധക്യമുള്ളവരെ പോസിറ്റീവാണെങ്കിൽ അവരോടൊപ്പം സമയം ചെലവഴിക്കുന്നത് നമുക്കും ഭയങ്കര സന്തോഷകരമാകും. മാത്രമല്ല അടുത്ത തലമുറയ്ക്ക് അതൊരു മാതൃകയാണ്, എങ്ങനെയാണ് ജീവിതത്തിലെ പരിമിതികളെയും കുറവുകളെയും രോഗങ്ങളെയും ഒക്കെ പോസിറ്റീവായിട്ട് അഭിമുഖീകരിക്കുന്നതെന്ന് നമുക്കവരിൽ നിന്ന് പഠിക്കാൻ പറ്റും.